ഇന്നത്തെ എൻ്റെ വീഡിയോ ട്രാവൽ വീഡിയോ കേട്ടോ. അത് നമ്മൾ ഇടുക്കി ജില്ലയിൽ പ്രശസ്തമായ തങ്കമണിയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്.
അപ്പോൾ നമ്മൾ ഇടുക്കി തങ്കമണി എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമ്മൾ യാത്ര ആരംഭിക്കുവാണ്.
തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്തെക്കുറിച്ചാണ് കൂടുതൽ വിവരിക്കുന്നത്.
നമ്മൾ കാണിക്കുന്ന കട്ടപ്പന റോഡിൽ നിന്ന് പോകുമ്പോൾ ചെറുതോണി
ഇടുക്കി ജില്ലയിലെ ഒരു പ്രധാന സ്ഥലമാണ് ഈ തങ്കമണി എന്ന് പറയുന്ന സ്ഥലം. ഇതിൻ്റെ പിന്നിലെ ചരിത്രവും ചരിത്ര സംഭവങ്ങളും വളരെ രസകരമാണ്.
ഡാമിൻ്റെ താഴ്ഭാഗത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം തങ്കമണിയിലെ പ്രധാന ടൗണുകളൊക്കെയാണ് ഇരിക്കുക കൂടി ഈ കാര്യങ്ങൾ പോകുന്ന വഴികളൊക്കെയാണ് നമ്മൾ കാണുന്നത്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തങ്കമണിയുടെ ഈ പേരിൻ്റെ ഉത്ഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേരുണ്ടായ ഒരു വളരെ പണ്ട് കാലത്ത് ഒരു ആദിവാസി മൂപ്പന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു.
ഇത് ഏകദേശം തങ്കമണിയുടെ പ്രധാന ടൗണുകളൊക്കെയാണ് നമ്മളിപ്പോൾ ഇങ്ങനെ കാണുവാനായിട്ട് നമുക്ക് സാധിക്കുന്നത്.
അതിൽ ഒരാളായ തങ്കമണിക്ക്, തങ്കമണി എന്ന് പേരുള്ള മകൾക്ക് സ്ത്രീധനമായി നൽകിയ സ്ഥലമായതിനാലാണ് ഇതിന് തങ്കമണി എന്ന് പറയുന്നത്.
അപ്പം ഇവിടുത്തെ ചെറിയ സ്ഥലങ്ങളൊക്കെ പോകുന്ന സമയത്ത് വീണ്ടും വലത്തേക്ക് നമ്മുടെ പള്ളിയുണ്ട്, അങ്ങോട്ടേക്കുള്ളൊരു വഴിയാണ്.
ആ തങ്കമണി ടൗണിൽ കൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ തങ്കമണി എന്ന് പറയുന്ന പട്ടണങ്ങൾ നമുക്കിത് കാണാൻ പറ്റും. ഈ സൈഡിൽ കടകളും മറ്റുമൊക്കെ ആയിട്ട് നമുക്ക് കാണാൻ പറ്റും.
അതുകൂടാതെ ഇവിടെ സർക്കാരിൻ്റെ കൽക്കൽ വില്ലേജ് ഓഫീസുകളൊക്കെ ഉണ്ട്, അങ്ങനെ പഞ്ചായത്ത് ഓഫീസുകളൊക്കെ ഉണ്ട്.
അതിലെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പ്രശസ്തമായ ഒരു സ്ഥലത്തെക്കുറിച്ച് നമ്മൾ വിവരിക്കുന്നതിന് മുമ്പായിട്ട് ഇതിൻ്റെ സൈഡുകളിലുള്ള സ്ഥാപനങ്ങൾ, ഇങ്ങനെയുള്ള കെട്ടിടങ്ങൾ, ഇതൊക്കെയാണ് നമ്മളിവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ഇതിലേക്ക് ചെറുതോണിക്കുള്ള വഴിയുണ്ട്, ഇടുക്കിക്കുള്ള വണ്ടിയാണ് കേരള കിടക്കുന്നത്.
ഇപ്പോൾ ഇടത്തേക്കുള്ളത് കട്ടപ്പനയ്ക്ക് പോകുന്നൊരു വഴിയും കൂടെ ആട്ടോ.
അപ്പോൾ ഇടത്തോട്ട് തിരിഞ്ഞ് പോകുന്നത് കട്ടപ്പനയ്ക്കുള്ള വഴിയാണ് ഇടത്തോട്ട് തിരിഞ്ഞ് കാണുന്നത്.
അപ്പോൾ നമ്മൾ നിലവിൽ വന്നിരിക്കുന്നത് കട്ടപ്പന റൂട്ടിൽ നിന്നാണ് നമ്മൾ വന്നിരിക്കുന്നത്.
അത് കട്ടപ്പനയ്ക്ക് പോകുന്നൊരു പോകുന്നൊരു വഴിയാണ് കാണുന്നത്.
ഇത് വാഴവര അല്ലെങ്കിൽ ഇടുക്കി റൂട്ടിലേക്ക് കയറാനുള്ള വഴികളാണ്.
ഇതാണ് ഇടുക്കിയിലെ കാമാക്ഷി.
ഇട സൈഡിൽ പല ഷോർട്ട് കട്ട് വഴികളും ഇതിൽ നിന്നുണ്ട്.
ഇതെല്ലാം
ഇപ്പോൾ നമ്മളിപ്പോൾ നിലവിൽ പോകുന്നതെന്ന് പറഞ്ഞാൽ ഇടുക്കി ചെറുതോണി ഡാമിൻ്റെ അങ്ങോട്ടേക്ക്, ഇടുക്കി റോഡിലേക്കാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് ഇച്ചിരി സ്പീഡിലങ്ങ് പോകാം. അപ്പോൾ തങ്കമണി എന്നുള്ള പേരുണ്ടായ കാര്യങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞു. വളരെ പഴക്കമുള്ളൊരു സംഭവമാണത്. ഒരു ആദിവാസി മൂപ്പന് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. അതിലൊരാളായ തങ്കമണിക്ക് സ്ത്രീധനമായിട്ട് നൽകിയ സ്ഥലമാണ് ഈ പറയുന്ന തങ്കമണി എന്ന് പറയപ്പെടുന്നത്. മറ്റ് രണ്ട് പെൺമക്കളും ഉണ്ടായിരുന്നു. അവരിൽ ഒരാൾക്ക് നൽകിയ സ്ഥലമാണ് കാമാക്ഷി എന്ന് പറയുന്നത്. ആ മൂപ്പൻ്റെ മകളുടെ പേരായിരുന്നു കാമാക്ഷി എന്ന് പറയുന്നത്. മറ്റൊരു മകളുണ്ടായിരുന്നു, ആ മകളുടെ പേരാണ് നീലി എന്ന് പറഞ്ഞൊരു മകളുണ്ടായിരുന്നത്. അതിപ്പോൾ നമ്മൾ അറിയപ്പെടുന്നത് നീലിവയൽ എന്ന് പറഞ്ഞ സ്ഥലം അറിയപ്പെടുന്നതാണ്. ഇതിനടുത്ത് തന്നെയുള്ളതാണ് നീലിവയൽ എന്നറിയപ്പെടുന്നത്. അങ്ങനെയാണ് ഇതിന് ഈ പേരുകളൊക്കെ ഉണ്ടായതിൻ്റെ ഒരു ഉത്ഭവത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെറുതോണിക്ക് ഇങ്ങനെ സ്പീഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ട്രാവൽ വീഡിയോ ആണെന്നുള്ളത് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. ഈ തങ്കമണി എന്ന് പറഞ്ഞ ഈ സ്ഥലം കേരളത്തിൽ പ്രശസ്തമായത് എങ്ങനെയാണെന്നറിയോ? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇവിടെ ഒരു ബസ് റൂട്ടുമായിട്ട് ബന്ധപ്പെട്ടൊരു തർക്കമുണ്ടായി. ആ തർക്കത്തിൻ്റെ ഫലമായിട്ട് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. കേരള രാഷ്ട്രീയത്തിൽ തന്നെ ചരിത്ര സംഭവങ്ങളാണ് ഇവിടെ ഉണ്ടായത്. അതിൻ്റെ കേസുകളും കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. അങ്ങനെയാണ് ഈ ഈ തങ്കമണി എന്ന് പറയുന്ന ഈ സ്ഥലം ഈ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രശസ്തമായി തീരാനായിട്ട് ഇടയായത്. നമ്മളിപ്പോൾ പോകുന്നു പാണ്ടിപ്പാറയ്ക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് പാണ്ടിപ്പാറയെക്കുറിച്ചൊന്ന് പറഞ്ഞാലോ? ഈ പോകുന്ന വഴിയിലുള്ള പ്രശസ്തമായ സ്ഥലങ്ങളാണ് പാണ്ടിപ്പാറയുണ്ട്, മരിയാപുരമുണ്ട്. മെയിൻ മെയിനായിട്ടുള്ള സ്ഥലങ്ങളാണ് നമ്മൾ പറയുന്നത്. ഇങ്ങനെ പാണ്ടിപ്പാറ കഴിഞ്ഞ് മരിയാപുരം കഴിഞ്ഞ് ഇടുക്കി ഡാമിൻ്റെ താഴെ ചെന്നിട്ട് ചെറുതോണി ചെല്ലുന്നോളം വരെയുള്ള വീഡിയോയാണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ ഈ പോകുന്ന വഴിക്ക് കാണുന്ന പാണ്ടിപ്പാറയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വലത് സൈഡിലായിട്ട് അനേകം പാറകൾ ഹിമാലയ പർവ്വതം പോലെ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് വളരെ ഒരു ഭംഗിയുള്ളൊരു കാഴ്ചയാണ്. നമ്മൾ വണ്ടിയിൽ പോകുമ്പോഴത്തേക്ക് കൂടുതൽ കാണാൻ പറ്റും, നിർത്തി നോക്കിയെങ്കിൽ മാത്രമേ കാണാൻ പറ്റുള്ളൂ. എങ്കിലും ഈ ഇടുക്കി ജില്ലയിലെ പാണ്ടിപ്പാറ എന്ന് പറയുന്ന ഒരു അത്ഭുതകരമായ സ്ഥലമാണ്. പച്ചപ്പിൻ്റെയും പ്രകൃതി ഭംഗിയുടെയും ഒരു നിറക്കൂട്ടാണ് ഈ പാണ്ടിപ്പാറ എന്ന് പറഞ്ഞ മലനിരകൾ. ഈ പാണ്ടിപ്പാറ എന്നുള്ള കാഴ്ചകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മയം മയക്കുന്നതാണ്. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങൾ, മലനിരകൾ, മഞ്ഞ് മൂടിയ ചെറുമലകൾ എന്നിവയെല്ലാം ഉൾക്കൊണ്ട സ്ഥലമാണ് ഈ പാണ്ടിപ്പാറ എന്ന് പറയുന്നത്. ഇതിപ്പോൾ പാണ്ടിപ്പാറ നമ്മളിപ്പോൾ ഓൾറെഡി നമ്മൾ പാണ്ടിപ്പാറയിൽ എത്തിയിരിക്കുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് യഥാർത്ഥത്തിൽ ഈ മുന്നോട്ട് പോകുന്ന സമയത്ത്, ഇവിടെ നേരെ ചെല്ലുന്ന സമയത്ത് ഞാൻ കാണിച്ചു തരാം. അവിടെ നേരെ പോയി കഴിഞ്ഞാൽ പാണ്ടിപ്പാറ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ പാണ്ടിപ്പാറയിലുള്ള നല്ലൊരു കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റും. പല സൈഡിൽ അനേകം മലകൾ, പാ പാറകൾ നമുക്ക് കാണാൻ പറ്റും. ഇതൊന്ന് ദൂരെ നോക്കുന്ന സമയത്ത് ഒരു ബോർഡ് ഇരിക്കുന്നുണ്ടോ, അതാണ് പാണ്ടിപ്പാറ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് പോകുന്നൊരു വഴിയാണ്, ഒരു ഗേറ്റാണ്, ഒരു കമാനമാണ് ഈ കാണുന്നത് കണ്ടോ. ഈ നേരെ പോകുന്നതാണ് ഈ പാണ്ടിപ്പാറ എന്ന് പറഞ്ഞാൽ. അങ്ങ് നല്ല കാഴ്ചകൾ തരുന്ന വളരെ ഉയരത്തിൽ ആകാശം മുട്ടി നിൽക്കുന്ന പാറകളിൽ നിന്നുള്ള കാഴ്ചകൾ കാണാൻ സാധിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മൾ നേരെ കണ്ടത്. അതിൻ്റെ വീഡിയോ ഞാൻ സെപ്പറേറ്റ് ഇതിന് മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ ട്രാവൽ വീഡിയോ നമ്മൾ റോഡിൽ കൂടി പോകുന്നത് തന്നെയാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് പാണ്ടിപ്പാറയെക്കുറിച്ച് പറയാനുള്ളത്. ഈ പാണ്ടിപ്പാറ എന്ന് പറഞ്ഞാണല്ലോ ഈ ട്രെക്കിങ്ങിനായിട്ട് അതേ അനേകം ആളുകൾ കാണാനായിട്ട് വരുന്നുണ്ട്. പിന്നെ തുറസായ ഒരു ആകാശത്തിന് കീഴിൽ ക്യാമ്പ് ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ് ഈ പാണ്ടിപ്പാറ എന്ന് പറയുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ നമുക്ക് ഈ പാണ്ടിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുകൂടാണ്ട് വിവിധ ഇനം പക്ഷികളെ നമുക്ക് ആ ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും. അത് നമ്മൾ വേനൽക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇഷ്ടംപോലെ സന്ദർശകർ ഇവിടേക്ക് കാണാനായിട്ട് വരുന്നുണ്ട്, നല്ല ഫോട്ടോ എടുക്കാനായിട്ട് വരുന്നുണ്ട്. അത്രയും പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഈ സ്ഥലങ്ങളിലെല്ലാം തേയിലത്തോട്ടങ്ങളും കാപ്പിയും കുരുമുളകും അങ്ങനെയുള്ള കാർഷിക വിളകൾ കൊണ്ട് സമൃദ്ധമായൊരു സ്ഥലമാണ് ഈ തങ്കമണി. അതുമായിട്ട് ബന്ധപ്പെട്ട പാണ്ടിപ്പാറ, മരിയാപുരം, ഇങ്ങനെ ഈ ഹൈറേഞ്ച് ഏരിയകളും മൊത്തം തന്നെ അങ്ങനെയാട്ടോ. അപ്പം നമ്മൾ ഈ ഒരു സ്പെസിഫൈ ചെയ്തിട്ട് ഈ സ്ഥലത്തെക്കുറിച്ച് പറയുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങനെയാണ് പറയുന്നത്. വളവുകളും തിരിവുകളുള്ള റോഡാണ്. ആ റോഡുകളെല്ലാം നല്ല നന്നാക്കി ഇട്ടേക്കുവാണ്. അപ്പോൾ നമ്മൾ ഇച്ചിരി സ്പീഡിലങ്ങ് പോവുകയാണ് ഈ പ്രദേശങ്ങളിൽ. ഇപ്പോൾ ഇവിടെയൊക്കെ നമുക്ക് നല്ല ഇതായിട്ട് രണ്ട് വളമുണ്ട് കേട്ടോ. ആ വളവൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് തിരിച്ചു പോകണം. വലിയ വാഹനങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആൾക്കാരൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ഈ ഈ സൈഡിലൂടെ വാഹനങ്ങൾ ഓടിക്കാൻ. നല്ല ഇറക്കമൊക്കെയാണ്. ഈ വളവുകളൊക്കെ ഒന്ന് വന്നു കഴിഞ്ഞാണല്ലോ ഈ ടോപ്പ് ഗിയറിൽ വരുന്ന ആ വാഹനക്കാരാണെങ്കിൽ ആ ടോപ്പ് ഗിയറിലൊന്നും തിരിച്ചെടുത്തൊന്നും പോകരുത്.
അപ്പോൾ വരുവാണെങ്കിൽ ഫസ്റ്റിലോ സെക്കൻഡിലോ ഒക്കെ ഇട്ടുകൊണ്ടാണ് ഈ വളവുകൾ ഈ ഇറക്കങ്ങളൊക്കെ ഇറങ്ങി ഈ വഴിക്കുകൾ പോകാവുള്ളൂ എന്ന് പ്രത്യേകം നമ്മൾ അറിയിക്കുവാണ്. കാരണം ഈ ലോ റേഞ്ചിലേക്ക് വാഹനം ഓടിച്ചിട്ടുള്ള ആൾക്കാർ വരുന്ന സമയത്ത് വഴികൾ പരിചയമില്ലാത്ത ആൾക്കാരെ സംബന്ധിച്ച് നല്ല വഴി കണ്ടു കഴിഞ്ഞാൽ നല്ല സ്പീഡിലൊക്കെ പോകും. തൊട്ടടുത്ത് ചെല്ലുമ്പോഴത്തേക്കായിരിക്കും വളവുകളും ഇറക്കങ്ങളൊക്കെ കാണുന്നത്. പെട്ടെന്ന് നിയന്ത്രിക്കാൻ പറ്റാണ്ട് വരുമ്പോൾ വളരെ ബുദ്ധിമുട്ടുകളൊക്കെ അവർക്കുണ്ടാവും. അതുകൊണ്ട് ഈ ഹൈ റേഞ്ച് വഴി കൂടെ യാത്ര ചെയ്യുമ്പോഴത്തേക്ക് വളരെ സ്പീഡ് കുറച്ച് പോവുക. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തന്നെ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ ആയിട്ടുള്ള ഗിയറുകൾ നമ്മൾ ഉപയോഗിച്ച് മാത്രം യാത്ര ചെയ്യുക എന്നുള്ളതാണ് വളരെ ശ്രദ്ധിച്ച് നമുക്ക് പോകാനായിട്ടുള്ള ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യങ്ങൾ ഇതാണ്. നമ്മൾ ഇനിയിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ മരിയാപുരത്തിനാണ് പോകുന്നത്. മരിയാപുരം ടൗണിനെ കുറിച്ച് അല്ലെങ്കിൽ അങ്ങോട്ടേക്ക് വലത്തേക്ക് തിരിഞ്ഞു പോകുന്നൊരു വഴിയാണ്, അതിനെക്കുറിച്ചൊന്ന് പറയാം. മരിയാപുരം എന്താണ്, മരിയാപുരം എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ അടുത്തായിട്ട് ഇനി പറയാനായിട്ട് പോകുന്നത്. നമ്മൾ ഇടുക്കിയിലുള്ള മരിയാപുരത്തെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞാൽ ഇടുക്കിയിലെ മരിയാപുരം എന്നാൽ മനോഹരമായ പ്രകൃതി ദൃശ്യങ്ങളും സമാധാനപൂർണ്ണമായ അന്തരീക്ഷം ഒത്തുചേർന്ന ഒരു സ്ഥലമാണ് ഈ മരിയാപുരം എന്ന് പറയുന്നത്. പച്ചപ്പ് നിറഞ്ഞ തേയിലത്തോട്ടങ്ങളും മലനിരകളും മഞ്ഞ് മൂടിയ ചെറു മലകൾ എന്നിവയാൽ സമ്പന്നമായ ഒരു പ്രദേശമാണ് ഈ മരിയാപുരം എന്ന് പറയുന്നത്. ഈ പ്രകൃതി സ്നേഹികൾക്ക് ഏറ്റവും സ്വർഗമായിട്ട് പറയപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇതാണ് മരിയാപുരം ജംഗ്ഷനിൽ നമ്മൾ വന്നു. അവിടെ നിന്നാണ് ഈ വലത്തേക്ക് തിരിഞ്ഞ് പോകുന്നതാണ് നമ്മൾ ഇവിടുന്ന് വലത്തേക്ക് തിരിഞ്ഞ് പോകുന്നതാണ് ഈ മരിയാപുരം. ഇവിടെ ബസ്സുകളൊക്കെ നമുക്ക് ഓടുന്നതാണ്. അതിൽ തിരിഞ്ഞ് പോയി കഴിഞ്ഞാൽ തടിയമ്പാട് അങ്ങനെ കരിമ്പന ഭാഗങ്ങളിലേക്കുള്ള ചെറിയ ചെറിയ റോഡുകളുണ്ട് വലത്ത് സൈഡിലേക്ക് തിരിഞ്ഞ് പോകുമ്പോഴത്തേക്ക്. അപ്പോൾ നമ്മൾ ആ റൂട്ട് നമ്മൾ പ്രത്യേകം പിന്നീട് നമ്മൾ ചെയ്യും. നമ്മളിപ്പം നമ്മൾ നേരെ ചെറുതോണി ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം മരിയാപുരത്തെക്കുറിച്ചാണ്, മരിയാപുരം ജംഗ്ഷനെ കണ്ടുകൊണ്ട് അതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. അത് കാരണം ഇവിടങ്ങളിലെല്ലാം ഈ മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടും കാണുന്നത്. ഇവിടുന്ന് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ വളരെ പച്ചപ്പുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ വളരെ ഉയരമുള്ള മലകൾ, പാറകൾ, കുന്നുകൾ, ഇങ്ങനെയെല്ലാം കണ്ണിന് വളരെ മനോഹരമായ കാഴ്ചകൾ തരുന്ന വളരെ മനോഹര ദൃശ്യങ്ങൾ നമുക്ക് ഈ പാണ്ടിപ്പാറ, തങ്കമണി എന്ന് പറഞ്ഞ പോലെ തന്നെ മരിയാപുരത്തും നമുക്ക് കാണാം. ഇടുക്കിയിലെ സ്ഥലങ്ങൾ ഭൂരിഭാഗവും എല്ലാ സ്ഥലങ്ങളും തന്നെ വളരെ മനോഹരം. ഇപ്പോൾ നമ്മൾ വലത്ത് സൈഡിൽ കണ്ടോ, വളരെ പാറ വളരെ ഉയർന്നു നിൽക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അത് നമ്മൾ ഈ ഇപ്പോൾ ഈ വാഹനത്തിലിങ്ങനെ പോകുന്നതുകൊണ്ട് നമുക്കെടുത്ത് കാണിക്കാൻ പറ്റുന്നില്ല. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോകളിലൊക്കെ ഈ ഈ മലകളെക്കുറിച്ചൊക്കെ സെപ്പറേറ്റ് വീഡിയോകളൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ചെയ്യാത്തത്. ഇപ്പം നമ്മൾ ഈ റോഡിൽ കൂടി ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് കാണുന്ന കാഴ്ചകളെക്കുറിച്ച് മാത്രം, ഓരോ ജംഗ്ഷനിൽ കൂടിയൊക്കെ പോകുമ്പോഴത്തേക്കുള്ള കാഴ്ചകൾ നമ്മളങ്ങ് പറയുന്നേ ഉള്ളൂ. ഇടുക്കിയുടെ മഴക്കാടുകൾ വൈവിധ്യമാർന്ന സസ്യാലങ്ങളുടെയും ജീവജാലങ്ങളുടെയും ഒരു ആവാസ കേന്ദ്രമെന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. പഴയ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. ഇപ്പം കൂടുതലായിട്ടുള്ള ആളുകളൊക്കെ താമസിക്കുന്നതുകൊണ്ട് നല്ല തെളിഞ്ഞു വന്നിരിക്കുന്ന ഒരു സ്ഥലമാണ്. വളരെ മനോഹരമായിട്ട് ആൾക്കാർക്ക് ഏറ്റവും കൂടുതൽ കൃഷി ദേഹരണങ്ങൾ, എല്ലാവിധമായ കൃഷികൾ, എന്ത് കൃഷി എന്ത് വലിച്ചെറിഞ്ഞാലും ഉണ്ടായി വരുന്നൊരു മണ്ണും കാലാവസ്ഥയാണ് ഇവിടെ നിലനിൽക്കുന്നുള്ളതാണ്. ഈ പച്ചപ്പ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും കൃഷി എന്ത് കൃഷിയാണല്ലോ നമുക്ക് ചെയ്തു കഴിഞ്ഞാൽ വിജയിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള പ്രദേശങ്ങളാണിതൊക്കെ. അപ്പോൾ നമ്മൾ ഈ റോഡിൽ കൂടി നമ്മൾ യാത്ര ചെയ്ത് നമ്മൾ ഇടുക്കി ഡാമിൻ്റെ അവിടെയുള്ള റോഡിലേക്കാണ് നമ്മൾ എത്തിച്ചേരാനായിട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ കട്ടപ്പന റൂട്ടിൽ നിന്നും തങ്കമണി എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് നമ്മൾ പാണ്ടിപ്പാറ വഴി മരിയാപുരം കഴിഞ്ഞ് നമ്മളിപ്പോൾ ചെറുതോണി ഭാഗങ്ങളിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നമ്മൾ ദൂരെ കാണുന്ന സമയത്ത് കുറത്തി മലയാണ് കാണുന്നത്. കണ്ടോ, അങ്ങ് ദൂരെ കണ്ടോ, കുറത്തി മലയാണ് കാണുന്നത്. അതിൻ്റെ വലത് സൈഡിലാണ് കുറവൻ മല. ഈ ആ രണ്ട് മലയുടെയും ഇടയ്ക്കാണ് ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. നമ്മളപ്പോൾ ഈ മരിയാപുരം റൂട്ടിൽ നിന്ന് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് കാണാൻ പറ്റും, ഈ വാഹനത്തിൽ ആണ് നമ്മൾ ഈ ക്യാമറ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കാണുന്നത്. ഇപ്പോൾ നമ്മൾ ഇടുക്കി ടൗണ് അല്ലെ, ഇടുക്കി ഡാമിൻ്റെ താഴെയുള്ള ടൗണിലേക്ക് നമ്മൾ എത്തിയിരിക്കുവാണ്.
അടിമാലി കട്ടപ്പന.
ഇവിടെ നമ്മൾ വന്ന് എത്തിയിട്ടുണ്ട്. ഇതാണ് ഇടുക്കി എന്ന് പറയുന്ന സ്ഥലം. ഇടുക്കി ജില്ലയിൽ ഇടുക്കി എന്നറിയപ്പെടുന്ന സ്ഥലം ഇതാണ്.
നമ്മൾ ഈ ഇടത്ത് സൈഡിലേക്ക് പോകുന്നത്
ഈ കാണുന്ന കടകളും ഈ പ്രദേശങ്ങളുമാണ് ഇടുക്കി എന്ന് അറിയപ്പെടുന്നത്.
കണ്ടോ, കട്ടപ്പനയ്ക്കാണ് ഇടത്ത് സൈഡിലേക്ക് പോകുന്നത്.
ഇവിടെ നമ്മൾ നേരെ ഇതിപ്പോൾ ഞാൻ കട്ടപ്പന റൂട്ടിലേക്കാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. കട്ടപ്പന റൂട്ടിലേക്ക് തിരിച്ച് കാണിച്ചെന്നേ ഉള്ളൂ ഞാൻ ക്യാമറ.
കട്ടപ്പനയാണോ കട്ടപ്പന റൂട്ടിലേക്കാണ്. നമ്മളിനി വലത്തേക്ക് തിരിഞ്ഞാണ് ചെറുതോണി റൂട്ടാണ്.
നമ്മൾ നേരെ കാണിക്കുന്ന കച്ചവട സ്ഥാപനങ്ങളും ബാങ്കുകളും ഒക്കെ ഉണ്ട്. ഇത് നമ്മൾ വലത്തേക്ക് തിരിഞ്ഞ് കാണിക്കുന്നത്.
ഈ ചെറുതോണി പോകുന്ന വഴിയാട്ടോ.
ഇപ്പോൾ ഇപ്പോൾ പോകുന്നത് നമ്മൾ ചെറുതോണിക്കാണ് പോകുന്നത്. ഈ ചെറുതോണിക്ക് പോകുന്ന സമയത്ത് നമ്മൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു ഐഡിയ ഗ്രൗണ്ടുണ്ട്. ഈ ഗ്രൗണ്ടിലാണ് ജനുവരി ഇരുപത്തിയാറിനുള്ള പരേഡുകളൊക്കെ നടക്കുന്നത്. അതുകൂടാണ്ട് ആഗസ്റ്റ് പതിനഞ്ചിൻ്റെ പരേഡുകളൊക്കെ നടക്കുന്ന ഐഡിയ ഗ്രൗണ്ടാണ് വലത് സൈഡിൽ കാണുന്നത്. ഇതിൻ്റെ നേരെ ഇടത്ത് സൈഡിലാണ് ഇടുക്കി ഡാം നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ വാഹനത്തിൽ ഇരുന്നുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് കാണിക്കുന്നുണ്ട്. എൻ്റെ സെപ്പറേറ്റ് വീഡിയോകളൊക്കെ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഈ വീഡിയോകൾ എൻ്റെ ഈ ചാനലിൽ തന്നെ ചേർത്തുള്ള കാണിക്കുന്നില്ല. ഇപ്പം നമ്മൾ ഇടുക്കി എന്ന് പറയുന്ന ഇടുക്കിയുടെ ഹെഡ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് നമ്മളിപ്പോൾ ചെറുതോണി പട്ടണത്തിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മൂന്ന് കിലോമീറ്ററിനുള്ളിൽ നിൽക്കുന്ന ഒരു സ്ഥലമാണ്. ഇച്ചിരി വീതിയുള്ള വഴിയാണ്. ഈ വഴിയെ നമ്മൾ ചെറുതോണിയിലേക്ക് നമ്മൾ പോരുകയാണത്. നമ്മൾ തങ്കമണി റൂട്ടിൽ നിന്നാണല്ലോ. തങ്കമണിക്ക് ഇവിടുന്ന് ഏകദേശം ഒരു പതിനാറ് ഇരുപത് കിലോമീറ്റർ താഴെയുള്ള ദൂരമേ നമുക്ക് ഈ തങ്കമണിക്ക് ഇവിടെ നിന്നിട്ട് നമുക്ക് ഉള്ളൂ. ഇപ്പോൾ നമ്മൾ പ്രശസ്തമായിട്ട് ചെറുതോണിക്കടുത്തുള്ള ആലിഞ്ചോട്, ഈ സ്ഥലമാട്ടോ ആലിഞ്ചോട് എന്ന് പറഞ്ഞാൽ. ഇടത് സൈഡിൽ കണ്ടോ വലിയ ആല് കണ്ടോ, ആലും അതിന് ചേർന്നുള്ള ക്ഷേത്രമൊക്കെയാണ് ഇതിൻ്റെ പ്രശസ്തമായിട്ടുള്ള സ്ഥലം. അങ്ങനെ ഇടുക്കിയിൽ അറിയപ്പെടുന്നൊരു സ്ഥലമാണ് ഈ ആലിഞ്ചോട് എന്ന് പറയുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്ന ഇടത് സൈഡിൽ കാണുന്നൊരു പാറ കണ്ടോ. നമ്മൾ ചെറുതോണി ഡാമിൽ വെള്ളം തുറന്ന് വിടുന്ന സമയത്ത് വെള്ളം ഒഴുകി വരുന്ന ഈ ഇടത്ത് സൈഡിൽ കൂടെയാണ് വെള്ളം ഒഴുകി വരുന്നത്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ റോഡ് സൈഡിൻ്റെ കെട്ടിന് വേണ്ടിയിട്ടുള്ള കല്ലുകളൊക്കെയാണ് അവിടെ നിരത്തിയിരിക്കുന്നത്. ഇവിടെ റോഡുകളൊക്കെ നല്ല ഭംഗിയും നല്ല വീതിയുള്ളതാട്ടോ. അപ്പോൾ നമ്മൾ ചെറുതോണിക്ക് ആണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കിയിലെ കാഴ്ചകളൊക്കെ വളരെ മനോഹരമാണ്. അപ്പോൾ നല്ല റോഡാണ് നമുക്കിവിടെ കാണിച്ചിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ പുതിയതായിട്ട് പണിതിരിക്കുന്ന പാലത്തിൽ നമ്മൾ കയറിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഈയിടെയായിട്ട് പണി കഴിപ്പിച്ച നല്ല വീതിയുള്ള ഒരു പാലമാണ്.
ചെറുതോണി പുതിയ പാലമാട്ടോ അത്. പുതിയ പാലത്തേക്ക് ഞാൻ ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ ഈ പാലം വരെയുള്ളതാട്ടോ കാണിച്ചേക്കുന്നത്.
നാലുവരി പാത വരെ ഈ പാലത്തിൽ കൂടെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ആ രീതിയിലുള്ളൊരു പാലമാണ്.
അപ്പോൾ ഈ പുതിയ പാലത്തിലേക്കുള്ള കാണിക്കുന്നത്.
നമ്മൾ ആ പാലത്തിൽ കൂടെ കയറിയാണ് പോയത്. ഈ പാലത്തിൻ്റെയും വീഡിയോ നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ നേരെ പോകുന്നത് ചെറുതോണിക്കുള്ള വഴിയാണ്. നമ്മൾ നേരെ പോകുന്നത് തിരിയാൻ പോകുന്നത് ചെറിയൊരു അയലൂടുണ്ട് കേട്ടോ.
ഇവിടെയാണ് ബസ്സുകളൊക്കെ പാർക്ക് ചെയ്യുന്നത്. മുകളിൽ ബസ് സ്റ്റാൻഡുണ്ട്. അതിലേക്ക് പിന്നീട് ബസ് അവിടെ പാർക്കിംഗ് വരും.
ആ ഇവിടെയാണ് ബസ് പാർക്കിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ടുള്ളത്.
ബസ് ആൾക്കാരെ കയറ്റാൻ വേണ്ടി നിർത്തിയിരിക്കുന്നതാണ്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ നേരെ കാണുന്ന തൊടുപുഴയ്ക്കുള്ള വഴിയാട്ടോ കാണുന്നത്.
നേരെ കിടക്കുന്നത് തൊഴിലേക്കുള്ളത്. വലത്തോട്ട് തിരിയുന്നത് അടിമാലി കോതമംഗലം എറണാകുളത്തിലേക്കുള്ള വലത്തോട്ട് തിരിയുന്നത്.
നേരെ ഇടത് സൈഡിലോട്ട് ചേർന്നൊരു വഴിയുണ്ട്, അത് തൊടുപുഴയ്ക്കുള്ള. ഇപ്പോൾ നമ്മൾ വലത് സൈഡിലേക്ക് നമ്മളിവിടെ അല്ല, ഇത് ചെറുതോണി ടൗണിൻ്റെ ഐലൻഡ് ആട്ടോ, സെൻട്രൽ എന്ന് പറയും.
നമുക്കിനി വലത്തേക്കൊന്ന് തിരിയാം.
ഇവിടുന്ന് നമ്മൾ നേരെ ഇപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ വാഴത്തോപ്പ് ഭാഗത്തേക്ക് പോകും.
പിന്നെയെന്ന് പറഞ്ഞാൽ ഇത് എറണാകുളം പോവും, അടിമാലി പോവും, അങ്ങനെയുള്ള റോട്ടാണ്. ഏകദേശം ഇവിടെ ഒത്തിരി കച്ചവട സ്ഥാപനങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇച്ചിരി തിരക്കുള്ള വഴിയാണ്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് പോകേണ്ട ഒരു വഴിയാണ്. ഇവിടെ നല്ല തിരക്കൊക്കെ ഉണ്ട്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഉച്ച സമയം ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇപ്പം നിലവിലില്ല. എങ്കിൽ തന്നെയും നമ്മൾ ഇവിടെ കൊണ്ട് നമ്മുടെ വീഡിയോ തീർക്കുവാണ്. കാരണം വെച്ചാൽ നമ്മൾ തങ്കമണി തൊട്ട് ചെറുതോണി വരെയുള്ള ഒരു റൂട്ടാണ് നമ്മളിവിടെ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ വാഹനത്തെ ഇപ്പം നമ്മൾ ഇടത് സൈഡിലോട്ട് ചേർന്നൊരു വഴി മുകളിലേക്കുണ്ട്. അത് വാഴത്തോപ്പിന് പോകുന്ന വഴിയാട്ടത്. ഇടത് സൈഡിൽ കൂടെയുള്ള വഴിയാണ് അങ്ങോട്ടേക്ക്. പിന്നെ മണിയാറും കൂടി ആ ഭാഗങ്ങളിലേക്കൊക്കെ പോകാനായിട്ട് പറ്റും. ഇവിടെ നമ്മളിത് ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞ് ഇവിടുന്ന് നമ്മൾ ഇവിടെ കൊണ്ട് നിർത്തുവാണ് ഈ വീഡിയോ. നമ്മൾ ഈ എറണാകുളം കോതമംഗലം റൂട്ടാണ്, അടിമാലി റൂട്ടാണ് ഈ കാണുന്നത്. ഈ വീഡിയോ കണ്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.